ശ്രേയസ്സ് തിരുമേനി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വയോജന ദിനാചരണം വയോവന്ദനം 2024 സംഘടിപ്പിച്ചു. മേഖലാ unit director father doctor Samuel Puthuppadi ഉദ്ഘാടനം ചെയ്തു.
ഈ ദിവസത്തിലേക്കല്ല, ഈ ഒരു ദിനാചരണത്തിന്റെ അർത്ഥവും വ്യാപ്തിയുമൊക്കെ നമ്മുടെ ഈ പ്രദേശത്തും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ സംസ്കാരങ്ങളിലുമൊക്കെ കെട്ടിപ്പടുക്കുവാൻ തീർച്ചയായിട്ടും നമുക്കറിയാം, ഓൾഡ് is gold എന്നാണ് നമ്മൾ പറയുക. പലപ്പോഴും സ്വർണത്തെക്കുറിച്ച് പറയുന്നത് അങ്ങനെയാണ്. ഏറ്റവും പഴയ സ്വർണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മൂല്യമുള്ള സ്വർണമെന്ന് പറയുന്നത്. അതിന്റെ മൂല്യം വളരെയേറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഈ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പലപ്പോഴും ഓൾഡ് is gold എന്ന് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളെ അവരെ പ്രത്യേകം ഞങ്ങളുടെ എല്ലാവരുടെയും ആദരവ് പ്രത്യേകം അറിയിക്കുകയാണ്. ഈ ഒരു ദിവസം പ്രത്യേകം ഇങ്ങനെ കൂടുവാൻ, ലോക അന്താരാഷ്ട്ര ദിനമായി ആചരിക്കുവാൻ പ്രത്യേകം തിരഞ്ഞെടുക്കാനുള്ള കാരണം നമുക്കറിയാം. പ്രായമേറി വരുന്തോറും അവർ സമൂഹത്തിൽ നിന്നും അല്ലെങ്കിൽ മുഖ്യധാരയിൽ നിന്നും ഒക്കെ മാറ്റപ്പെടുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ അവരെ പ്രത്യേകം അംഗീകരിക്കേണ്ടതാണ്. അവരുടെ വാർദ്ധക്യ കാലഘട്ടത്തിൽ അവർക്ക് വളരെ സന്തോഷകരമായ ഒരു സായാഹ്നം അവർക്കുണ്ടാകണം എന്നുള്ള വലിയ ആഗ്രഹത്തോടും ആ വലിയ ചിന്തയോടും കൂടിയാണ് വയോജന ദിനാചരണം നമ്മുടെ എല്ലാ സമൂഹങ്ങളിൽ ഇപ്പോൾ വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുക. എന്താണ് ഇതിന് കാരണം? ഒരു സ്ഥലത്ത് ഇതിന്റെ വയോജനങ്ങളെ ആദരിക്കുന്നതിന് പകരം അവരെ അവഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അവരെ ബഹുമാനിക്കപ്പെടേണ്ടതാണ് എന്ന് ഒരിക്കൽ കൂടെ പുതിയ തലമുറയ്ക്ക് ബോധ്യപ്പെടുത്തുകയാണ് ഈ ദിനാചരണത്തിലൂടെ നടക്കുക.
സജി ടി ജെ അധ്യക്ഷനായി. വി വി നളിനാക്ഷൻ മുഖ്യപ്രഭാഷണം നടത്തി.
കേരള സംസ്ഥാനത്തിന് നര ബാധിക്കുന്നു എന്നാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഞ്ച് തലയെടുത്തു കഴിഞ്ഞാൽ അതിലൊരു തല നരച്ച തലയായിരിക്കും കേരളത്തിൽ എന്ന് പറഞ്ഞത്. അതായത് അഞ്ചാള് ഒരു സ്ഥലത്ത് ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരു മുതിർന്ന, നമ്മളിപ്പോൾ വയോജനങ്ങളിൽ നിന്ന് മാറി അവരെ അഭിസംബോധന ചെയ്യുന്നത് മുതിർന്ന പൗരന്മാർ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സവിശേഷതയിലേക്ക് പോകുമ്പോഴും ശ്രേയസ് ലക്ഷ്യമിടുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ. നമുക്കറിയാം, നിങ്ങളൊക്കെ കുടുംബശ്രീയിൽ പ്രവർത്തിക്കുന്നവരായിരിക്കും. കുടുംബശ്രീയിൽ പുരുഷന്മാർക്ക് പ്രവേശനമില്ല, സ്ത്രീകൾക്കേ ഉള്ളൂ, അല്ലേ? അല്ലേ? അപ്പോൾ ശ്രേയസിന്റെ വികസന കാഴ്ചപ്പാട് എന്ന് പറയുന്നത് കുടുംബ വികസന കാഴ്ചപ്പാടാണ്. സ്ത്രീകൾ മാത്രം വികസിച്ചാൽ പോരാ, കുടുംബത്തിലുള്ള ആളുകൾ മുഴുവനും വികസിക്കണം, അവർക്ക് പരിരക്ഷ ഉറപ്പുവരുത്തണം. അതിന്റെ ഭാഗമായിട്ടാണ് ശ്രേയസ് സ്ത്രീകൾക്ക് സംഘം രൂപീകരിക്കുന്നത്, പുരുഷന്മാർക്ക് സംഘം രൂപീകരിക്കുന്നു, കുട്ടികൾക്ക് സംഘം രൂപീകരിക്കുന്നു, വയോജനങ്ങൾക്ക് സംഘം രൂപീകരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ അംഗവൈകല്യം സംഭവിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ വിവിധ ഗ്രൂപ്പുകൾ രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്.
ശ്രേയസ് കുടുംബത്തിൽപ്പെട്ട മുതിർന്ന പൗരന്മാരെ ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി ആദരിച്ചു. മഞ്ജു ജെയ്സൺ, ബിജി എം ടി, ലീന അഭിലാഷ് എന്നിവർ സംസാരിച്ചു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.